എനർജി യൂസ് ചെയ്ത് നമ്മുടെ ഒരു ആളുടെ അല്ലെങ്കിൽ ഒരു വ്യക്തിയുടെ അസുഖങ്ങൾ, ഡിസീസസ് ട്രീറ്റ് ചെയ്യുന്നതിനെയാണ് നമ്മൾ റേക്കി ഫോം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ റേക്കി മോഡ് നമ്മൾ മനസ്സിലാക്കി ഈ യൂണിവേഴ്സൽ എനർജി ഒരു റേക്കി പ്രാക്ടീഷണർ സ്വീകരിച്ച് അവരൊരു ചാനലായി നിന്ന് റിസീവറിലേക്ക് ഈ എനർജി കൊടുക്കുന്നു. അപ്പോൾ ഇതെങ്ങനെയാണ് കൊടുക്കുന്നത്? അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു റിസീവറിനെ കിടത്തിയോ അല്ലെങ്കിൽ അവരെ ഇരുത്തിയോ അവരുടെ കംഫർട്ടബിൾ പൊസിഷനിലാക്കിയതിന് ശേഷം റേക്കി പ്രാക്ടീഷണർ അവരുടെ ഹാൻഡ്, ഈ കൈ ഈ പേഷ്യൻസിൻ്റെ ദേഹത്ത് വയ്ക്കുക, അല്ലെങ്കിൽ ദേഹത്തിൻ്റെ തൊട്ട് മുകളിലായിട്ട് പിടിച്ചിട്ടാണ് ഈ ഒരു എനർജി ട്രാൻസാക്ഷൻ ഈ റേക്കി പ്രാക്ടീഷണർ കൊടുക്കുന്നത്.
കടാരപ്പയറ്റ്, 3 കത്തി, ചുരിക, ഇത്രയും ഐറ്റമാണ്.